നമസ്കാരം. ഇറാനിൽ കറൻസി സർജറി. റിയാൽ ഓർമ്മയാകുമ്പോൾ ടോമാൻ ഒരു മാന്ത്രിക പരിഹാരമോ? അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, എണ്ണവിലയിലെ ചാഞ്ചാട്ടം, കടുത്ത പണപ്പെരുപ്പം, ഈ മൂന്ന് പ്രതിസന്ധികൾ ഒരുമിച്ച് ഇറാനെ ഞെരുക്കിയതിന്റെ ഫലമാണ് ഇന്നവരുടെ ദേശീയ കറൻസിയായ റിയാലിന് സംഭവിച്ച മൂല്യത്തകർച്ച. ഒരു സാധനം വാങ്ങാൻ ലക്ഷക്കണക്കിന് നോട്ടുകൾ കെട്ടുകളായി കൈമാറ്റം ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോൾ ഇറാൻ ഭരണകൂടം ഒരു അറ്റകൈ പ്രയോഗത്തിനൊരുങ്ങുകയാണ്. കറൻസിയിൽ നിന്ന് നാല് പൂജ്യങ്ങൾ എടുത്തു മാറ്റുക. റിയാൽ എന്ന പേര് മാറുന്നു, ടോമാൻ വരുന്നു. വർഷങ്ങളായി ഇറാനിൽ ചർച്ചയിലുണ്ടായിരുന്ന ഈ സാമ്പത്തിക പരിഷ്കാരം ഇപ്പോൾ നിയമപരമായി അംഗീകരിച്ചിരിക്കുന്നു. പരിഷ്കാരം പൂർത്തിയാകുന്നതോടെ റിയാലിന്റെ പേര് ടോമാൻ എന്നാക്കി മാറ്റും. ഇതിന്റെ വിനിമയ നിരക്ക് ഒരു ടോമാൻ എന്നത് പതിനായിരം റിയാലായിരിക്കും. അതായത് ഒരു ചായയ്ക്ക് അൻപതിനായിരം റിയാൽ നൽകിയിരുന്ന സ്ഥാനത്ത് ഇനി അഞ്ച് ടോമാൻ നൽകിയാൽ മതി. റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞതോടെ ഇറാനിലെ സാധാരണക്കാർക്ക് ദൈനംദിന കണക്കുകൂട്ടലുകൾ വലിയ തലവേദനയായി മാറി. ശമ്പളക്കണക്കുകളിലും കടകളിലെ ബില്ലുകളിലും പൂജ്യങ്ങളുടെ എണ്ണം കൂടിയതോടെ ആശയക്കുഴപ്പങ്ങൾ വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ ഇടപാടുകൾ ലളിതമാക്കാനും നോട്ടുകൾ അച്ചടിക്കുന്നതിനുള്ള ഭീമമായ ചെലവ് കുറയ്ക്കാനുമാണ് ഈ നടപടി. പക്ഷേ ഇതിനപ്പുറം ഒരു മാനസിക ആശ്വാസം നൽകുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. കറൻസിയിൽ പൂജ്യങ്ങൾ കുറയുമ്പോൾ തങ്ങളുടെ പണത്തിന് ശക്തി കൂടി എന്നൊരു ധാരണ പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ സർക്കാരിന് സാധിക്കും. ഈ പരിഷ്കാരത്തെ സാമ്പത്തിക വിദഗ്ധർ കറൻസി സർജറി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് ഒരു കറൻസിയുടെ മുഖം മിനുക്കൽ മാത്രമാണ്, അല്ലാതെ അതിന്റെ അടിസ്ഥാന മൂല്യത്തിൽ മാറ്റം വരുത്തുന്നില്ല. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, രാജ്യത്തിന്റെ ബജറ്റ് കമ്മി, കേന്ദ്ര ബാങ്കിന്റെ സ്വയംഭരണമില്ലായ്മ എന്നിവ പരിഹരിക്കാതെ കറൻസിയിലെ പൂജ്യങ്ങൾ മാത്രം ഒഴിവാക്കുന്നത് കൊണ്ട് ദീർഘകാല ഫലമുണ്ടാകില്ല. അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത പക്ഷം പുതിയ കറൻസിക്കും പഴയതിന്റെ അതേ ഗതിയായിരിക്കും സംഭവിക്കുക എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.